ടോപ്പ് 20 കസ്റ്റമറെ നിങ്ങൾക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. ടോപ്പ് 16%, ഏറ്റവും ടോപ്പ് 4%. ബോട്ടം 20, 20% പോയി. ആവറേജ് 60. കഴിഞ്ഞ് വരുന്ന 20യെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, 80-20. ഏത്? 16% അതിൻ്റെ അകത്തും 4% വരുന്ന 80-20. ഈ 4%-ൻ്റെ അടുത്ത് എന്ത് ചെയ്യണം? അൾട്രാ പ്രീമിയം പ്രൊഡക്റ്റ് വിൽക്കണം. ഇവിടെ എന്ത് വിൽക്കണം? പ്രീമിയം പ്രൊഡക്റ്റ് വിൽക്കണം. ഇവിടെ എന്ത് വിൽക്കണം? നമ്മുടെ നോർമൽ പ്രൊഡക്റ്റ് വിൽക്കണം. ഇവൻ എന്ത് ചെയ്യണം? സാധനം കൊടുക്കരുത്. Ultra premium. ഇപ്പം ഞാൻ രണ്ടായിട്ട് കിങ് മേക്കേഴ്സിനെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്ത്? 16% അടങ്ങുന്ന കിങ് മേക്കേഴ്സും ഇതിൻ്റെ അകത്തൊരു 4% ഉണ്ട്. അവരാണ് എൻ്റെ ഇൻവെസ്റ്റേഴ്സ് ക്ലബ്, നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് ക്ലബ്. എന്താ? Ultra premium. അവിടെ എന്താ? 25 lakhs. ഇവിടെ എന്താ? 10 lakhs. ഇവിടെ എന്താ? 2 lakhs. ഇവിടെ എന്താ? 12,000. ഇതിൻ്റെ പുറത്തോ നോ സെയിൽ. ഇവിടെ കൊടുക്കുന്ന എല്ലാം ഫ്രീ. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇതിലെല്ലാം വീഡിയോസ് എന്താ? Free, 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 free. ആഗ്രഹമുള്ളവൻ വൺ ഡേ ട്രെയിനിങ്ങിന് വരും. വൺ ഡേ ട്രെയിനിങ്ങിൽ വന്ന ആഗ്രഹമുള്ളവൻ കിങ്സ് ക്ലബിൽ വരും. അതിൽ ആഗ്രഹമുള്ളവൻ കിങ് മേക്കേഴ്സിൽ വരും. അതിൽ ആഗ്രഹമുള്ളവൻ ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ വരും. എങ്ങനെയാ പ്രൊഡക്റ്റ് ഉണ്ടായത്? പ്രൊഡക്റ്റ് ഫോക്കസ്ഡ് ആണോ എൻ്റെ ഗ്രോത്ത്? ആണോ? കസ്റ്റമർ സെൻട്രിക് എന്ന് പറയുന്നത് ഇതിനാ. ഇവിടെ കസ്റ്റമറെ ശ്രദ്ധിച്ചപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പേരെ വൺ ഡേയിലേക്ക് എത്തിച്ചു, അതിൽ നിന്ന് 1 ഇയറിലേക്ക് എത്തിച്ചു, അതിൽ നിന്ന് കിങ് മേക്കേഴ്സിൽ എത്തിച്ചു, അതിൽ നിന്ന് 4% ultra premium. So who are your 4% ultra premium customer? വല്ല പിടിയുണ്ടോ? ഇതൊന്നും അറിയാത്തതെന്താ? ഇവനെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവനെയും ഇവനെയും ആവശ്യക്കാരെയും ആവേശക്കാരെയും ശ്രദ്ധിച്ചിരുന്നാൽ ആഗ്രഹമുള്ളവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ആവശ്യക്കാരെ കേറ്റാതെയും ആവേശക്കാരെ ഒഴിവാക്കി മുന്നോട്ട് പോയാൽ ആഗ്രഹമുള്ള ഒരു കൂട്ടം കസ്റ്റമർ നമ്മളുടെ കൂടെ വരും.